dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഏതെങ്കിലും ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഈ മെയ് മാസം 31-നുള്ളിൽ അക്കൗണ്ടിൽ നിന്ന് ഒരു 436 രൂപ പിടിച്ചുവെന്ന മെസ്സേജ് എത്തിയേക്കും. ഇത് ഏതിടപാടെന്നാലോചിച്ച് തല പുകയ്ക്കേണ്ട. നിങ്ങൾക്കും കുടുംബത്തിനുമേറെ നേട്ടമുള്ള ഒന്നാണിത്. ഇത്രയും തുക പിടിക്കുവാൻ നിങ്ങൾ അനുവാദം നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ വാർഷിക പ്രീമിയമാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പിടിച്ചിരിക്കുന്നത്. പോയത് വെറും 436 രൂപയാണെങ്കിലും കിട്ടുന്ന നേട്ടം ഒട്ടും ചെറുതല്ല. ഇതിൽ അംഗമാകുന്നവർക്ക് അപ്രതീക്ഷിതമായി മരണം സംഭവിക്കുകയാണെങ്കിൽ കുടുംബത്തിന് 2 ലക്ഷം രൂപ വരെ ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. രാജ്യത്തെ ഒട്ടുമിക്ക ബാങ്കുകളും തങ്ങളുടെ ഉപയോക്താക്കൾക്ക് ഈ സേവനം നൽകുന്നുണ്ട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന പദ്ധതിയുടെ ഒരു വർഷത്തെ പ്രീമിയം തുകയാണ് 436 രൂപ. ഈ തുക ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ ഡെബിറ്റായി പിടിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ വർഷവും മെയ് മാസത്തിലാണ് ഈ തുക അക്കൗണ്ടിൽ നിന്ന് നഷ്ടമാകുന്നത്. പ്രീമിയം അടക്കാൻ ഏതെങ്കിലും കാരണവശാൽ വിട്ടുപോയാൽ അതുമൂലം ഇൻഷുറൻസ് സേവനം നഷ്ടമാവാൻ ഇടവരും. അതിനാലാണ് ഓട്ടോ ഡെബിറ്റ് സംവിധാനം വഴി പണം പിടിക്കുന്നത്. ഇത്രയും തുക അക്കൗണ്ടിൽ നിന്ന് പിടിക്കുമെന്ന് അറിയിപ്പ് നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് നേരത്തെ ലഭിച്ചിട്ടുണ്ടാകും. ഇനി നിങ്ങൾക്ക് ഇത്തരമൊരു പദ്ധതിയിൽ തുടരാൻ താല്പര്യമില്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറാനും കഴിയും. ഏത് ബാങ്കാണോ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പദ്ധതിക്ക് വേണ്ടി തുക പിടിച്ചത് ആ ബാങ്കിന്റെ ശാഖയുമായി ബന്ധപ്പെടണം. അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിലെ ഓപ്ഷനുകൾ ഉപയോഗിച്ച് പദ്ധതിയിൽ നിന്ന് പിന്മാറാം. ഇതുപോലെ 20 രൂപയ്ക്ക് 2 ലക്ഷം രൂപ ലഭിക്കുന്ന പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന അഥവാ PMSBY പദ്ധതിയുടെ ഡീറ്റെയിൽസ് കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. വെറും 20 രൂപയ്ക്ക് 2 ലക്ഷം രൂപയുടെ പരിരക്ഷ നൽകുന്ന കേന്ദ്ര പദ്ധതിയാണിത്. നിങ്ങളുടെ മരണം സംഭവിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളെ സാമ്പത്തികമായി സഹായിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം. ഇതൊരു അപകട ഇൻഷുറൻസ് പദ്ധതിയാണ്. ചേരുന്ന വ്യക്തി ഏതെങ്കിലും തരത്തിലുള്ള അപകടത്തിൽ മരണപ്പെടുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ഇൻഷുറൻസ് പ്രകാരം 2 ലക്ഷം രൂപ വരെ ലഭിക്കും. 20 രൂപയാണ് ഒരു വർഷത്തെ പ്രീമിയം. പദ്ധതിയിൽ ചേർന്നാൽ ഈ തുക ഓരോ വർഷവും ഓട്ടോ ഡെബിറ്റായി ഇൻഷുറൻസ് പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കും. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാം. ജൂൺ മുതൽ മെയ് വരെയാണ് ഇതിൻ്റെയും കാലാവധി. മെയ് മാസത്തിൽ അക്കൗണ്ടിൽ നിന്ന് 20 രൂപ ഡെബിറ്റ് ആയതിൻ്റെ മെസ്സേജ് വരും. PMSBY അംഗമായ വ്യക്തി അപകടത്തിൽ മരിച്ചാൽ കുടുംബാംഗങ്ങൾക്ക് 2 ലക്ഷം രൂപ വരെ ലഭിക്കും. ഇനി അപകടത്തിൽ ഇൻഷുറൻസ് എടുത്തയാൾക്ക് സ്ഥിരമായ അംഗവൈകല്യമുണ്ടായാൽ ഇൻഷുറൻസ് തുകയായ 2 ലക്ഷം രൂപ അദ്ദേഹത്തിന് തന്നെ ലഭിക്കും. ഇൻഷുർ ചെയ്ത വ്യക്തിക്ക് സ്ഥിരമായ ഭാഗിക വൈകല്യമാണ് ഉണ്ടാകുന്നതെങ്കിൽ അദ്ദേഹത്തിന് 1 ലക്ഷം രൂപയായിരിക്കും ലഭിക്കുക. വളരെ കുറഞ്ഞ പ്രീമിയം നൽകുന്നതിലൂടെ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിന് 4 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതികളിൽ എല്ലാവരും, പ്രത്യേകിച്ച് ഇടത്തരക്കാരെല്ലാം ചേരേണ്ടതാണ്. അതുപോലെ മെയ് മാസത്തിൽ ഇവ പുതുക്കുന്നതിനാവശ്യമായ 456 രൂപ അക്കൗണ്ടിൽ ഉണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുമാണ്. എല്ലാ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലും ഈ രണ്ട് പദ്ധതികളും ലഭ്യമാണ്. സാധാരണക്കാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഈ ഇൻഫർമേഷൻ സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.